मतलब कैसे आप इस फिल्म को देखने आए आप लोग?
You are already a national award winner. With this film, are you expecting your second?
ഇത് മലയാളികളുടെ അഭിമാന നിമിഷമാണ്. സാധാരണ ഇവിടെ നിന്ന് ഒരു പടം കയറി മറ്റൊരു സ്ഥലത്ത് ക്ലിക്കായി ആ ലെവലിൽ വരാറില്ല വരാറില്ല. മലയാളികൾ എന്നും ആസ്വദിക്കുന്നത് മറ്റു ഭാഷകളിലെ പടങ്ങളാണ് കൂടുതലും ആസ്വദിക്കുന്നത്, അല്ല? അത്രയും ഒരു സെറ്റപ്പ് പടം ഈ മലയാള ഭാഷയിൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയാം. എന്ന് വെച്ചിട്ട് എല്ലാ പടങ്ങളും കൂറെന്നല്ല, പക്ഷെ കൈയടിച്ച് ഈ ഒരു ലെവലിൽ കൊണ്ടുവരാൻ നമ്മൾ എപ്പോഴും കാണുന്നത് മറ്റു ഭാഷകളുടെ പടമാണ്. അതിപ്പോ നമ്മളെ കെ ജി എഫ് എല്ലാം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മറ്റു ഭാഷകളുടെ പടങ്ങളാണ് നമ്മൾ എപ്പോഴും കൈയടിച്ച് ഇവിടെ ഡാൻസും കൂത്തും പാട്ടും ഒക്കെ ആയിട്ട് പോകുന്നത്. പക്ഷെ ഇന്ന് മലയാളികൾക്ക് സ്വന്തമായിട്ടൊരു പടം കിട്ടിയത് അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ്. നമ്മൾ വിചാരിച്ചതിന്റെയും അപ്പുറത്ത് മാർക്കോ എന്ന് പറയുന്ന പടം ആൾക്കാർ ഏറ്റെടുത്തു. മലയാളികൾ ഏറ്റെടുത്തതിനേക്കാളും ഇപ്പോൾ ഹിന്ദിക്കാരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അനിമലും കില്ലും ഒന്നും ഒന്നല്ല എന്നുള്ള രീതിയിലാണ് ഹിന്ദിക്കാർ ഈ പടം ഏറ്റെടുത്ത് കൈയടിക്കുന്നത്. കണ്ടപ്പോ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം ഒരുപാട് കാത്തിരുന്ന് കാത്തിരുന്ന് മലയാളികൾക്ക് കിട്ടിയ ഒരു മുത്തുമണി തന്നെയാണ് നമ്മുടെ ഉണ്ണി അണ്ണൻ. Unni Mukundan, you are very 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 great എന്ന് തന്നെ പറയാം. ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് കളിയാക്കലും ഒക്കെ കടന്ന് കടന്ന് തന്നെയാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നത്. മാർക്ക് ഇറങ്ങിയ സമയത്ത് റിവ്യൂ അടക്കം മോശം പറഞ്ഞവരുണ്ട്. അതൊന്നും നമ്മൾ കണക്കിൽ പോലും എടുക്കുന്നില്ല. ഈ നൂറ് ശതമാനം കീടാണുക്കൾ ചത്തതിന് ശേഷം പോയിന്റ് ഒരു ശതമാനം ചാകാതെ കാണത്തില്ലേ, ആ ഒരു കണക്കിലേ നമ്മൾ എടുക്കുന്നുള്ളൂ. എന്തായാലും ഹിന്ദിക്കാർ വരെ വെള്ളമടിച്ചുകൊണ്ട് പോയതിന്റെ കെട്ട് വരെ ഇറങ്ങിപ്പോയെന്നാണ് മാർക്കോ കണ്ടിട്ട് ഒരുത്തൻ പറയുന്നത്. നമുക്ക് കേട്ടോക്കാം.
अच्छी है या खराब है?
ये एक नंबर है।
एक नंबर है।
हाँ।
मजा आया आपको मूवी में?
हाँ, एक नंबर मजा आया भाई।
अच्छा।
मैं डेढ़ क्वार्टर दारू पिया।
अच्छा।
मेरा दारू उतार दिया ये बंदा।
वो इस बंदे ने आपकी दारू उतार दी?
हाँ, ये बंदा।
क्या कर दारू उतार दी आपकी?
हाँ।
अच्छा।
तो क्या कर रहा है ये, कचा कच कचा कच मार रहा है ये आदमी, ये क्या ये जानवर है?
अच्छा।
ऐसा मा, ऐसा मारता है क्या आदमी के?
चलिए, अगली बार उनको कहेंगे कि थोड़ा आराम से मारो।
हाँ, बोलने का बात।
നമ്മുടെ ഈ മുത്തുമണി പറയുന്ന സൈറസിനെ പൊക്കിയടിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദിയിൽ ഉള്ളവർക്ക് ഹിന്ദി മനസ്സിലാവുമല്ലോ, ഹിന്ദി അറിഞ്ഞുള്ളവർ എന്നെ പോലെ വെറുതെ ഇങ്ങനെ കണ്ടോണ്ടങ്ങ് ഇരുന്നാൽ മതി. എന്തായാലും പുകഴ്ത്തിയാണ് പറയുന്നത്. ഇത് അഞ്ഞൂറ് കോടി ആയിരം കോടി ആയാലും കൺഫേം ആയിട്ട് അടിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം പടം മലയാളികൾ ഏറ്റെടുത്ത് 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 ഇത്ര ഹൈപ്പ് കൊടുത്ത് അതിപ്പോൾ അങ്ങ് എത്തിയിരിക്കുകയാണ്. ഇറങ്ങും മുന്നേ ഉണ്ടായിരുന്ന ഹൈപ്പല്ല, പടം ഇറങ്ങിയതിനു ശേഷം മലയാളികൾ കണ്ടിഷ്ടപ്പെട്ട് നെഞ്ചിലേറ്റിയതിന് ശേഷം ഈ പടം ഇപ്പോൾ അങ്ങോട്ട് എത്തിയപ്പോൾ വേറെ ലെവലിൽ ആൾക്കാർ ഏറ്റെടുക്കുകയാണ്. കില്ലും അനിമലൊന്നും ഒന്നുമില്ല, അനിമൽ അല്ലെങ്കിൽ എനിക്ക് വയലൻസ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല, അതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ ഇന്ന് ഈ പടം കയറി കയറി പോവുകയാണ്. എന്തായാലും വേറൊരുത്തന്റെ റിവ്യൂ ഒക്കെ കാണാം.
एब्सोल्युटली मूवी है भाई, एकदम भाई एकदम खतरनाक डरावना भाई। मर्डर वर्डर देखा तो एकदम डर गया भाई मैं तो। वायलेंस वाला है, फुल वायलेंस है उसमें। एनिमल से तो भाई डबल है भाई, इतना गांड पड़ अरे चलते चले, इतना भारी मूवी था क्या बताओ भाई।
अरे भाई देखो, लेकिन बच्चे लोग के लिए नहीं भाई, एटीन प्लस एक छोटे छोटे बच्चे लोग को भी मारते।
को देख के कैसी लगी? बहुत अच्छी है, वायलेंस बहुत ज्यादा है, बट स्टिल बेस्ट मूवी है।
हाँ, थ्रिल एक्शन सब अच्छा था उसमें।
आज तक ऐसी मूवी नहीं बनी।
अभी एनिमल टू को मतलब कंपटीशन मिल गया है। बॉलीवुड वाले मतलब नेपोटिज्म ज्यादा करते हैं।
अभी बहुत लोग बॉलीवुड देखना छोड़ दिए थे ना, मैं तो बोलूंगा दस बीस गुना ज्यादा ही है पिक्चर।
भाई क्या बोलना चाहोगे जिस
क्या भाई, एनिमल और किल अपनी जगह है भाई, ये ऐसे लेवल पे है, उधर कोई जा ही नहीं।
അണ്ണന്മാരെല്ലാം അങ്ങ് കലക്കുകയാണ്. എല്ലാവർക്കും പടം വേറെ ലെവൽ, വേറെ ലെവൽ. ഉണ്ണി പൊളിച്ച്, സൈറസ് പൊളിച്ച്, അവിടെ ആരെയും കുറ്റം പറയാനില്ല അതില്. അതാണ് വേറെ വിഷയം, അതാണ് വേറെ വിഷയം. ഒറ്റ മനുഷ്യന്റെ അഭിനയം പോരെന്ന് നമുക്ക് മാർക്കോ പടം കണ്ടാ പറയാൻ പറ്റത്തില്ല. ഓ, ഇതിനൊക്കെ കുറ്റം പറഞ്ഞവന്മാരുടെ മൈൻഡ് സെറ്റാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ, ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. വേറെ ഒരു അമ്മച്ചി അടക്കം പോയി കാണുന്നുണ്ട്. പിന്നെ കൊച്ചു പിള്ളേരെ കാണിക്കാൻ പാടില്ലെന്ന് അവിടെ ഉള്ളവരടക്കം പറയുന്നുണ്ട്. പക്ഷെ ഒരു അമ്മച്ചി അടക്കം, എനിക്ക് തോന്നുന്നു എയ്റ്റി പ്ലസ് എങ്കിലും കാണും അവർ. അവരടക്കം പോയി മാർക്കോ കാണാൻ. എനിക്ക് തോന്നുന്നു മാളികപ്പുറം കണ്ടതിന് ശേഷമാണെന്ന് തോന്നുന്നു അമ്മച്ചി പോയി കാണുന്നത്.
आपको पसंद नहीं आया?
Yeah, I like it.
Not at all, very bad. Those who have those who have heart problems do not watch this movie at all.
इतना ब्रूटल हम लोगों ने पहली बार देखा है, एनिमल से भी ज्यादा ब्रूटल इसके अंदर है।
नहीं नहीं अच्छी।
मतलब कैसे आप इस फिल्म को देखने आए आप लोग?
Number one,
fine fine.
ये मतलब इतने मूवी देखे हैं, लेकिन ये मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
ഇതിന് കയ്യിലിക്കത്തില്ല, ഉറപ്പാണ് പടം കയ്യിലിക്കത്തില്ല. ഇത് നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറം ലെവലിൽ പോകും. നമുക്ക് ലോട്ടറി അടിച്ചതിന് തുല്യമാണ്. ഈ പ്രൊഡ്യൂസറിന്റെ ഒക്കെ സമയം തെളിഞ്ഞെന്ന് പറയടേ, അല്ല എന്തോ പറയാൻ. അവര് പോലും വിചാരിച്ചാണല്ലോ ഇത് ഈ ലെവലിൽ ആൾക്കാർ ഏറ്റെടുക്കുമെന്ന്. വേറെ ലെവലിലല്ലേ ഇപ്പൊ പടം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ മറ്റേ ഇറങ്ങും മുമ്പേ പാൻ ഇന്ത്യൻ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്ററിൽ അടിച്ചു വെച്ച് ഇറക്കുന്നതല്ല പാൻ ഇന്ത്യൻ. നമ്മളെ ഇവിടെ നിന്ന് മലയാളികളിൽ സാധാരണ പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞ് ഇറക്കി അങ്ങോട്ട് വിടും. ഇറക്കി വിടുന്നത് ഇവിടെ കൂടി ഓടില്ല, അവിടെയും പൊട്ടും ഇവിടെയും പൊട്ടും, മൊത്തത്തിൽ പൊട്ടുന്ന അവസ്ഥയാണ് പാൻ ഇന്ത്യൻ. പക്ഷേ ഇതാണ് മോനെ പടം. സാധാരണ മാർക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി ഓട്ടോമാറ്റിക്കായിട്ട് പാൻ ഇന്ത്യനായി മാറി. അതാണ് പടം. അങ്ങനെ ആയിരിക്കണം പടം എടുക്കേണ്ടത്, ജനങ്ങൾ എടുക്കണം. ഇനിയിപ്പോ ഇതിനെ നൂല് പിടിച്ചിട്ട് ഒരുപാട് പടങ്ങൾ ഇനിയിപ്പോ ഇറങ്ങും. വയലൻസ് വയലൻസ് വെട്ടിക്കറലും മറ്റേ പറിച്ചെറിയലും ഒക്കെ ഒരുപാട് പടങ്ങൾ ഇറങ്ങും. സത്യം പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ഇതിനെ നൂല് പിടിച്ചിട്ട് ഒരുപാട് പേര് ഈ സംഭവം ഇറക്കാൻ തുടങ്ങിയാൽ ഉറപ്പായിട്ട് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ബോറടിച്ച് നമ്മൾ വണ്ടാരടങ്ങും. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഇറങ്ങണം. ഇറക്കുന്നത് ഇതുപോലെ മാസീവ് സാധനമായിരിക്കണം. ഉണ്ണിയുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പടത്തിൽ ഉണ്ണിയുടെ ലുക്ക് ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ അന്യായ സാധനം തന്നെ. അവൻ വേറെ ലെവൽ ലുക്കിലാണ് വരുമ്പം തന്നെ നമ്മളൊന്ന് ഹാ. ഞാൻ രണ്ടു പ്രാവശ്യം പടം കണ്ടു, ഇന്നലെയും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഓ, കാണാതിരിക്കാൻ തോന്നുന്നു. ഓരോരുത്തരെ എടുത്തു പറയാലോ, വേറെ ലെവൽ. ഇനി നമ്മുടെ ഉണ്ണി അഭിമാന തുല്യനായി മല്ലു സിംഗിലെ ഉണ്ണി ഒരു ഹിന്ദിക്കാരനായിട്ടാണല്ലോ മല്ലു സിംഗായിട്ട് മാറുന്നത്. എന്നാൽ യഥാർത്ഥമായിട്ട് ഹിന്ദി അറിയാം, ഗുജറാത്തിലാണ് വളർന്നതെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ വരുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ സന്തോഷം. ഇവിടെ നിന്ന് പോയിട്ട് അവിടെ പോയി ബബ്ബബ്ബ അടിക്കാണ്ട് അവിടുത്തെ ഇന്റർവ്യൂവിലും മണി മണിയായിട്ടെടുത്ത് ഹിന്ദി ഇട്ട് വീണ്ടും നമ്മുടെ അഭിമാനം കാത്തിരിക്കുന്ന ഉണ്ണി മുകുന്ദൻ എന്ന് തന്നെ പറയാൻ പറ്റും. എന്തായാലും ഇന്റർവ്യൂ കണ്ടു നോക്കാം.
You are already a national award winner. With this film, are you expecting your second <laughs> national award?
No, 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 no. No, I think uh, so. I won a national award for producing my first film. Um, uh, मैं I'll be very happy, लेकिन uh, एक फिल्म करने का जो मोटिवेशन है वो कभी अवार्ड uh, मिले ऐसा नहीं। It it is always this by product of whether you like the film or not. Audience को अच्छी लगती है तो फिर कुछ भी हो, but this is more of a commercially driven cinema. First and foremost, as in compare to Kerala में जो फिल्में बनती है उससे budget wise this is big. तो मेरा प्राइमरी कंसर्न ये था कि मैं I am one of the co producers and मेरे जो दोस्त है शरीफ, उनका जो रेवेन्यू है वो पहले आ जाए, तो that that did that happen and उसकी खुशी मुझे ज़्यादा है। <laughs> I am just being honest. <laughs> Second thing is that performances and everything else, award, uh, I'll be very happy, but uh, I don't think uh, um, this is something which is like to be celebrated for an on, on a national level मिलने type की film तो है नहीं, to be very honest.
It is.
<laughs> It is.
ഹോ, എന്തായാലും അവിടെ അഭിമാനം കാത്തു. ഹിന്ദിയും പറഞ്ഞു. ഹോ, മൊത്തത്തിൽ ഉണ്ണി നീ ഒരു സകലകലാ വല്ലഭൻ തന്നെ, സമ്മതിച്ചിരിക്കുന്നു. അനക്കൊരു പൊൻപട്ട ഇരിക്കട്ടെ. കാത്ത് കാത്തിരുന്ന് മലയാളികളുടെ അഭിമാനം കാക്കാനായിട്ട് നീ ഒരു പടം കൊണ്ടിറങ്ങി. എന്തായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതിപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ആവശ്യമാണ് ഓരോ ദിവസം കൂടുന്തോറും. അതിന്റെ റീസൺ, ഓ മറ്റുള്ള ആൾക്കാരും മറ്റുള്ള സംസ്ഥാനക്കാരും ഒക്കെ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു അഭിമാനം നിമിഷം എന്ന് പറയത്തില്ല, ആ ഒരു സാധനമാണ് പേഴ്സണലി തോന്നുന്നത്. നല്ലൊരു മലയാളികൾക്ക് കൂടുതൽ ചർച്ച ചെയ്യട്ടെ, മലയാളികൾ മലയാളി പൊളിയല്ലേട്ടാ, ആ ഒരു തോട്ടിലാണ് ഞാനും കാണുന്നത്.
कुछ अ, सब कुछ कवर अप हो चुका है ऑलमोस्ट, पर अ, मैं बहुत ब्लेस्ड फील कर रही हूँ कि मैं इस आइकॉनिक फिल्म का पार्ट हूँ और मुझे इन्होंने इस फिल्म में लिया। That's a very big thing for me. और जब भी मैं सेट पे होती थी, मैं यही देखती थी कि सब इतने ऑनेस्टी से काम कर रहे थे और हर कोई, मतलब किसी का, सबका मोटिवेशन एक ही था that to make this movie you know good. And he is a very hard working man and I think you deserve it all.
Yeah yeah he's very very hard working man തന്നെ. എന്തായാലും കൊള്ളാടെ, മലയാളികളെ ഏറ്റെടുത്ത് ബംഗാളികളെ ഏറ്റെടുത്ത് എല്ലാവരും ഏറ്റെടുത്ത് നമ്മൾ മലയാളികൾ ഇങ്ങനെ തിളങ്ങട്ടെ. നീ എനിക്കൊന്നും പറയാനില്ല. കുറെ എണ്ണത്തിന് കുരുപൊട്ടി കിടക്കുകയാണ്. ഉണ്ണിയുടെ കൂടെ അഭിനയിക്കാൻ വയ്യ. ഫു, എന്തൊക്കെയായിരുന്നു, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു പയ്യൻ, വേറെ ലെവലായി. ഇതാണ് മോനെ കർമ്മ, കാലചക്രം കറങ്ങി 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 ഇങ്ങനെ വരും. അവനിന്ന് പാൻ ഇന്ത്യൻ ലെവലിലൊക്കെ പോയി. ഉണ്ണി ഉണ്ണി പോലും വിചാരിക്കുന്നില്ല ഉറങ്ങി എണീറ്റപ്പോ ഞാൻ പാൻ ഇന്ത്യനിൽ നിൽക്കുന്നു, ആ ഒരു സെറ്റപ്പിലായിരിക്കും. പിന്നെ ഹിന്ദിയുടെ ട്രെയിലറൊക്കെ ഞാൻ കണ്ടായിരുന്നു. ട്രെയിലറൊക്കെ കാണുമ്പോൾ തന്നെ ഹിന്ദിയിൽ ബോറൊന്നുമില്ല, കേൾക്കാനേ കേൾക്കാനൊരു ബോറൊന്നുമില്ല, സൂപ്പറായിട്ടിരിക്കുന്നു ഹിന്ദിയിൽ. ഇനി ഹിന്ദിയിലും കൂടി പടം കണ്ടു നോക്കണം. എന്തായാലും മാർക്കോ ഏത് ഭാഷയിൽ ഇറങ്ങിയാലും കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് കുറെ പേർക്കെങ്കിലും കുരു പൊട്ടുന്നുണ്ടാവും സിനിമാ ഫീൽഡിൽ തന്നെ. കാരണം കുറെ കാലം കണ്ട് ഇവിടെ കിടന്ന് കളിക്കുന്നവന്മാർക്കൊന്നും പടങ്ങൾ ഇത് ഇത്രയും ഹൈപ്പ് കിട്ടുന്നില്ല, മറ്റുള്ള നാട്ടുകാരെ ഏറ്റെടുത്തുള്ള ഹൈപ്പൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ചില വലിയ വലിയ ആൾക്കാർക്ക് ഒരു കുരു പൊട്ടാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.